ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ ക്രിസ്മസ് സംബന്ധിച്ച് ഒരു സ്പെഷ്യലായിട്ടൊരു സ്കേർട്ടും ടോപ്പും, അതായത് 2 വയസ്സ് തൊട്ട് 3 വയസ്സ് വരെ പ്രായമുള്ള ഒരു പെൺകൊച്ചിനുള്ള ഒരു സ്കേർട്ടും ടോപ്പും കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. പ്രോപ്പറായിട്ട് എനിക്ക് കട്ട് ചെയ്യാനൊന്നും അറിയത്തില്ല, എനിക്കറിയാവുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പ്ലെയിൻ നെറ്റാണ് സ്കേർട്ടിന് എടുത്തിരിക്കുന്നത്. ടോപ്പിന് എടുത്തിരിക്കുന്നത് വൈറ്റ് കളറിൽ ഹക്കോബയുടെ തുണിയുമാണ്. അപ്പോൾ ദേണ്ട ഇതേപോലെ ഒന്ന് നെറ്റൊന്ന് നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അര മീറ്ററാണ് ഈ നെറ്റ് തുണി വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചുരുക്കിയിട്ടുള്ള സ്കേർട്ട് തയ്ക്കാനായിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ദേണ്ട ഇതുപോലെ ഞാനൊന്ന് നാലായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഒന്നിനുമല്ല, ഞാൻ അടിവശം ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്, ലെങ്ത് ഒന്ന് മെഷർ ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 22 ഉണ്ട്. അപ്പോൾ എനിക്ക് 22 വരെ ലെങ്ത് ഒന്നും വേണ്ട. എനിക്ക് ഞാൻ എടുക്കുന്നത് ഒരു 19 ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, 2 വയസ്സ് തൊട്ട് 3 വയസ്സ് വരെയുള്ള ഒരു പെങ്കൊച്ചിനുള്ളൊരു ഇതാണ് സ്കേർട്ടാണ് തയ്ക്കുന്നത്. അപ്പം വലിയ ലെങ്തിലൊന്നും വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ലെങ്ത്തൊക്കെ കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടുമ്പോൾ എനിക്കറിയത്തില്ല ലെങ്ത് കൂടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി ഏതായാലും ഞാനൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം വേണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിൻ്റെ അത് ഞാൻ ചെയ്തിട്ടില്ല. That is because ഇതുപോലെ ലെങ്ത് അളന്ന് കട്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാഞ്ഞത്. അപ്പം വേണ്ട നമ്മൾ ഇനി ടോപ്പിനുള്ള മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ഹക്കോബയുടെ തുണിയാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് കളറിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിന് എടുത്തിരിക്കുന്ന തുണിയും വൈറ്റ് കളറിലാണ്. പിന്നെ ആ തുണിയെ ഞാൻ കട്ട് ചെയ്ത് പരീക്ഷിക്കുന്നില്ല, പകരം ഞാൻ ഈ ലൈനിങ് തുണിയിലാണ് കട്ട് ചെയ്യുന്നത്. ഈ ലൈനിങ് തുണി ഓൾറെഡി എനിക്കൊരു ടോപ്പിന് വേണ്ടി എടുത്തൊരു ലൈനിങ് തുണിയായിരുന്നു. അതെന്താണ് നമ്മുടെ ഷേപ്പിനൊക്കെ കട്ട് ചെയ്തൊരു ലൈനിങ് തുണിയായിരുന്നു, കുറച്ച് നാളായതാണ്. അപ്പോൾ ആ തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേണ്ട അത് ഇതുപോലെ ഞാൻ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അതായത് ഒന്ന് നേരെ പിന്നെ ചരിച്ചും എന്ന രീതി നാലായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡർ ഞാൻ കൊടുത്തേക്കുന്നത് 3.5 അല്ല 4.5 ഇഞ്ച് ഷോൾഡറും കൊടുത്തിട്ടുണ്ട്, വിഡ്ത്തും ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. അത് തേണ്ട ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സൈസ് കാര്യങ്ങളൊന്നും അറിയത്തില്ല, എനിക്കറിയാവുന്ന ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ടോപ്പാണെങ്കിൽ ക്രോപ്പ് ടോപ്പായിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത് തയ്ക്കാനായിട്ട്. അപ്പോൾ 15 ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ ഞാൻ വിട്ടെടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ലെങ്ത് എടുത്തിരിക്കുന്നത് 3.5 ഇഞ്ചാണ്. അത് തന്നെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ചെറിയൊരു സ്ക്വയറായിട്ടൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റ് സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് 6ഉം അതുപോലെ 7ഉമാണ്. തയ്യൽ തുമ്പോട് ചേർത്താണ് 7. പിന്നെ ആം ഹോൾ വേണ്ട 6 ഇഞ്ചിലോട്ട് ചേർത്തൊന്ന് വേണ്ട ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ വേസ്റ്റ് സൈസും കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ കൊടുത്തേക്കുന്നത് 6ഉം 7ഉമാണ്. സത്യമായിട്ട് എനിക്ക് കറക്റ്റായിട്ടുള്ള സൈസ് അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ഊഹത്തിനനുസരിച്ചാണ് ഞാൻ ഇന്ന് കട്ട് ചെയ്തെന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലെങ്ത് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ ആ ലെങ്തിൻ്റെ ആ സൈഡിലും കൂടെ നമ്മൾ ഇതുപോലെ സൈസ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് അളവ് കാര്യങ്ങളൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. എനിക്ക് കറക്റ്റായിട്ടുള്ള അളവ് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ തേണ്ട എനിക്കിഷ്ടമുള്ള ഒരു അളവിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അതിൻ്റെ വണ്ണം ഞാൻ മനസ്സിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ എനിവേ ഇത് മിക്കവാറും ലൂസാകാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല എന്തായാലും. അപ്പം വേണ്ട ഇതൊന്ന് ജോയിൻ ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു ക്രോപ്പ് ടോപ്പായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത് തന്നെയല്ല, എനിക്ക് ആ സെൻറ്റർ പോർഷൻ ഇച്ചിരി കിളന്നിരിക്കണം, അതായത് ഇച്ചിരി ഒരു വളഞ്ഞൊരു ആർച്ചിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ തേണ്ട 1.5 ഇഞ്ച് ആ ലെങ്തിൻ്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആ തയ്യൽ തുമ്പിട്ടിരിക്കുന്ന അതിലേക്ക് തേണ്ട ഇതുപോലൊന്ന് വളച്ചൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എനിക്കറിയത്തില്ല തയ്ച്ച് വരുമ്പോഴത്തേക്കിനും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ തയ്ക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യാം, അന്നേരം ഞാൻ കറക്റ്റായിട്ടുള്ളത് പറഞ്ഞു തരാം. അപ്പം അത് ഇതുപോലെ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞാൻ ഇത് തേണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞാൻ ലൈനിങ്ങെ കട്ട് ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷമേ ഞാൻ നല്ല തുണിയെ കട്ട് ചെയ്യത്തുള്ളെന്ന്. വെറുതെ എന്തിനാണ് കളയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ലൈനിങ് തുണിയെ പരീക്ഷിച്ചത്. നിങ്ങളിതുപോലെ ആദ്യമായിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈനിങ് തുണിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അത് കറക്റ്റായിട്ട് കിട്ടുവാണെങ്കിൽ മാത്രം നമ്മുടെ നല്ല തുണിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം വേണ്ട സൈഡും കാര്യങ്ങളും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ലെങ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ആർച്ച് ഷേപ്പ് എനിക്ക് കറക്റ്റ് അതൊന്നും പറയാനറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കട്ട് ചെയ്തും കൂടെ ശ്രമിക്കുന്നത്. ഇതുപോലെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എന്ന രീതിയിലോ ഒരു സ്കേർട്ടും ടോപ്പും ഒന്ന് തയ്ക്കുന്നത്, അത് കൊച്ചു കൊച്ചിൻ്റെ ആദ്യമായിട്ടാണ് കൊച്ചു കൊച്ചിൻ്റെ തയ്ക്കുന്നത്. അപ്പം വേണ്ട നമ്മൾ അതൊരു ലൈനിങ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം വേണ്ട നമ്മുടെ മെയിൻ തുണി എടുത്തിട്ടുണ്ട്, ഹക്കോബയുടെ ആ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ അതും ഒന്ന് നാലായിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും എന്ന രീതിയിലാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ ഇത്രയും പ്ലെയിൻ ആയിട്ടുള്ള തുണി ഇട്ടിരിക്കുന്നത്, അവിടെ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അങ്ങ് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയാണ് പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു പോർഷൻ അങ്ങ് വിട്ടിരിക്കുന്നത്. അപ്പം തന്നെ നമ്മളത് കറക്റ്റായിട്ടൊക്കെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം നമ്മുടെ ആ ലൈനിങ് കറക്റ്റായിട്ട് മുകളിലോട്ട് തേണ്ട ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ നല്ല തുണിയുടെ മണ്ടയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട ആ ഒരു ലൈനിങ് തുണി കറക്റ്റായിട്ട് വെച്ചതിൻ്റെ സൈഡിൽ കൂടെ ചേർത്താണ് നമ്മൾ ഈ ഹക്കോബയുടെ തുണി ഒന്ന് കട്ട് ചെയ്യുന്നത്. സൈഡെല്ലാം തേണ്ട ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടെൻഷനൊന്നുമില്ല, ഏതായാലും നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇനി നമ്മൾ കഴുത്താണ് വെട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ഇച്ചിരി വ്യത്യാസത്തിലാണ് കഴുത്ത് വെട്ടുന്നത്, ഇറക്കത്തിലൊക്കെ. അതുകൊണ്ട് ഞാൻ തേണ്ട ആദ്യം ഞാൻ ഫ്രണ്ടിലത്തെ കഴുത്ത് ഓൾറെഡി ഞാൻ നമ്മുടെ ലൈനിങ്ങെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈനിങ് വെച്ച് തന്നെ ഞാനൊന്ന് ആ ഫ്രണ്ട് കഴുത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബാക്ക് കഴുത്ത് ഞാൻ ഇച്ചിരി അതായത് നമ്മുടെ ഇഞ്ച് കൂട്ടിയും കുറച്ചുമൊക്കെയായിരുന്നു ഞാൻ ബാക്ക് കഴുത്ത് എടുത്തിരിക്കുന്നത്. അപ്പം ബാക്ക് കഴുത്തും ഇതുപോലെ തന്നെ ഞാനൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ പുറകാലെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇടുണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എനിവേ ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു റൗണ്ട് പ്ലസ് സ്ക്വയർ എന്ന രീതിയിലായിരുന്നു ഞാൻ ഈ ഒരു നെക്ക് കൊടുത്തിരുന്നത്. അതായത് ആ സൈഡ് സ്ക്വയറിൻ്റെ ആ ഒരു കോർണർ സൈഡ് തന്നെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് വരച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്ക് തന്നെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ ബാക്കിൽ വിഡ്ത്ത് ഞാൻ ഉദ്ദേശിച്ചത് സത്യം പറഞ്ഞാൽ 2.5 ആയിരുന്നു, പക്ഷെ കൂടിപ്പോയി, അത് 3 പോയി. അതുപോലെ തന്നെ ലെങ്ത്ത് 3.5 ആയിരുന്നു ഫ്രണ്ടിന് കൊടുത്തത്, ബാക്കിൽ വന്നപ്പോൾ 3 കൊടുത്തത്. അതും ഇതുപോലെ തന്നെ കോർണർ സൈഡ് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങും പൊക്കത്ത് വെച്ചിട്ട് രണ്ട് തുണിയും കൂടെ വെച്ചുകൊണ്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഞാൻ രണ്ടും രണ്ട് സൈസിലായതുകൊണ്ട് ഞാൻ ഇതുപോലെ രണ്ടും രണ്ടായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഈ കട്ടിങ്. അപ്പം നിങ്ങൾക്ക് ഈ കട്ടിങ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമ്മുടെ റെഡ് തുണി ഇതാണ്ട് ഇതെടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, ലെങ്ത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത് ഫസ്റ്റ് സാറ്റൻ തുണിയും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.